നമ്മുടെ ഈ ഒരു പരിപാടി നാടൻപാട്ട് അത്ര കണ്ട് ഭംഗിയാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് നിർബന്ധമാണ്. എല്ലാവരും ഉണ്ടാവില്ലേ ബാക്കിൽ? നിങ്ങൾ ഉഷാറാണ്, നിങ്ങൾ ഉഷാറാണ്, എനിക്കറിയാം നിങ്ങൾ ഉഷാറാണ്. പക്ഷെ നിങ്ങളുടെ കുറച്ച് അമ്മമാരൊക്കെ ബാക്കിലിരിക്കുന്നു. ഓരൊക്കെ ഒന്ന് ഇളക്കണ്ട, നമുക്ക് ഇളക്കണ്ടേ? നമുക്കറിയാം. ഒന്നാനാം നല്ലൊരു ഇളം കവുങ്ങ് എള്ളുള്ളേരി എള്ളുള്ളേരി മാണിനങ്കരെ വിരജപ്പെട്ടേടുണ്ട് കയ്യ മാണിനങ്കരെ കേൾക്കണോ പ്രിയ കൂട്ടരെ അവൾ കൊഞ്ചി പറഞ്ഞ കഥ. ഇത്രയൊക്കെ പാട്ടുകൾ നമുക്ക് പാടാനുണ്ട്. അപ്പൊ നിങ്ങളുടെ സഹകരണം ഒക്കെ ഞങ്ങൾക്ക് ആവശ്യമാണ്. ഒന്നും വേണ്ട, ചിരിച്ച മുഖം ആ കയ്യടി മാത്രം മതി. കാരണം നമ്മൾ ഓരോ വേദിയിലേക്ക് നമ്മളെ നയിക്കുന്നത് ആ ഒരു എനർജിയാണ്. അപ്പോൾ അത് മുടങ്ങാതെ എല്ലാവരും തരിക. പാട്ട് കഴിഞ്ഞിട്ട് കയ്യടി ഇല്ലെങ്കിലും പാട്ടിൻ്റെ കൂടെ കയ്യടി തരിക ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾ അങ്ങനെ വളർന്നു വന്ന ആളുകളാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടെ ഇരുന്ന് പാടാം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചൊരു പാട്ട് പാടാം. ഈ കഴിഞ്ഞ കോവിഡ് വേവിൽ ഞാൻ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, സമയമല്ല എങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡ് സ്പീഡ് നമുക്ക് പോവാം. കഴിഞ്ഞ കോവിഡിന്റെ വേവിൽ നമ്മളെ ഓർമ്മിച്ച് എല്ലാവരും കേൾക്കുന്നുണ്ടോ? ആ, കഴിഞ്ഞ കോവിഡിന്റെ സമയത്ത് നമുക്ക് നമ്മളെല്ലാവരെയും ഒരുമിച്ച് ചിന്തി ചിന്തിപ്പിച്ച, അവിടെ പണക്കാരില്ല, പാവപ്പെട്ടവരില്ല, പൈസക്കാരില്ല, ഒന്നുമില്ല. നമ്മളൊക്കെ നാല് ചുവരിന്റെ മൂലയിലിരുന്ന് മേലത്തോട്ട് അല്ലെങ്കിൽ അട്ടം അല്ലെങ്കിൽ ഓടുകൾ അല്ലെങ്കിൽ ടെറസിന്റെ മൂലകൾ നോക്കിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു നമുക്ക്. ഇങ്ങനത്തെ കിട്ടുന്ന നിമിഷങ്ങൾ നമുക്ക് അത്ര കണ്ട് ഭംഗിയാക്കിയിട്ടില്ലെങ്കിൽ ഇനി അങ്ങനത്തെ ഒരു കാലം വരുന്ന സമയത്ത് നമുക്ക് അത്ര കണ്ട് ഉഷാറായിട്ട് ആ മൂലയിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇരിക്കുന്ന ഈ ഒരു സഭ അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു പരിപാടി അത്ര കണ്ട് എല്ലാവരും ഭംഗിയാക്കി പോകണം അല്ലേ? വേണ്ടേ? അല്ലെങ്കിൽ ആ കാലത്തേക്ക് തന്നെ പോകണോ എല്ലാവർക്കും? വേണ്ടല്ലോ. കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാൻ നിങ്ങളൊക്കെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് രക്ഷിതാക്കൾക്കും മക്കൾക്കും ടീച്ചർമാർക്കും എല്ലാവർക്കും ഒരു പാട്ട് പാടാം. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ഈ കോവിഡ് വേവിൽ നമ്മെ വിട്ടുപോയ ജിതേഷ് കക്കടിപ്പുറം, പേര് കേട്ടണോ? കേട്ടണോ? ആരാ പേര് കേട്ടണോ? ജിതേഷ് കക്കടിപ്പുറം. പാലോ പാലോ നല്ല നടപ്പാലം. നമ്മുടെ അടുത്ത പ്രദേശമായ കുറ്റിപ്പുറത്തുള്ള നമ്മുടെ മലപ്പുറംകാരനാണ് ജിതേഷ് കക്കടിപ്പുറം. അദ്ദേഹം നമുക്ക് ആദ്യമായിട്ട് സമ്മാനിച്ചൊരു പാട്ടുണ്ട്. ഏതാ അറിയോ? ഏതാ അറിയോ ചേച്ചി? ആ ആ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടി പാടാം. അതിനുശേഷം നമ്മളെ പരിപാടി മെല്ലെ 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 ഫുൾ സ്പീഡ് ട്രാക്കിലേക്ക് കടക്കുകയാണ്. നമുക്ക് ഒരുപാട് പാട്ടുകൾ പാടാനുണ്ട്, നമുക്ക് പാലാപ്പള്ളി പാടാനുണ്ട്, അങ്ങനത്തെ ഒരുപാട് പാട്ടുകൾ നമുക്ക് പാടാനുണ്ട്. അപ്പോൾ നമുക്ക് കൈതോല പായ വിരിച്ച് എല്ലാവരും കൂടി കൂടി പാടാം. ഒന്ന് പാടി തരോ? ഞാൻ ആദ്യം ഒരു ട്രാക്ക് ഒന്ന് പാടിത്തരാം, അടുത്ത അത് നിങ്ങളെല്ലാവരും ഏറ്റുപാടാം. എല്ലാവരും കൂടി പാടി കഴിഞ്ഞാൽ അത്ര കണ്ട് ഭംഗിയാവുള്ളൂ എന്ന് വീണ്ടും വീണ്ടും പറയട്ടെ. പാടട്ടെ? ആ ഏ ഓ പാട്. ആഹാ.
വളരെ കഷ്ടമുണ്ട് കേട്ടോ ബാക്കിലുള്ളവർക്കൊക്കെ നോക്കുമ്പോൾ. ഈ മക്കൾ നിങ്ങളുടെ മുമ്പിൽ അത്രത്തോളം ഭംഗിയായിട്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങളും കൂടി കൂടെ കൂടി കഴിഞ്ഞാലേ നമുക്ക് ഈ പരിപാടി ഭംഗിയാക്കാൻ പറ്റുള്ളൂ. ചേച്ചിമാരെ, ചേട്ടന്മാരെ, ഇത്തമാരെ, ഇക്കന്മാരെ, എല്ലാവരും ഉഷാറല്ലേ? ഉഷാറാണോ? ആ ബാക്കിൽ നിന്ന് മാത്രം ഒരു കൈയടി തരും, കൈ പൊന്തിച്ചാട്ട്. പോരാ പോരാ, അത്ര ഒന്നല്ല, ഇനിയുണ്ടോ എനർജി. ഞാൻ പറഞ്ഞു, ഞങ്ങളെ നമ്മളെല്ലാവരും കൂടി കൂടുമ്പോഴാണ് നമ്മുടെ മക്കളുടെ ഈ ഒരു ചെറിയ സ്കൂളിന്റെ ഈ ഒരു പരിപാടി എത്ര കണ്ട് ഭംഗിയാവുള്ളൂ. അപ്പൊ ബാക്കിലൊക്കെ പാടും, നിങ്ങൾ ഉഷാറാണ്, ടീച്ചർമാർ ഉഷാറാണ്, രക്ഷിതാക്കളും ബാക്കിയുള്ള ആളുകളൊക്കെ ഉഷാറായി പാടാം. റെഡി? ആ ഏ ഓ പാടേ. ആഹാ ആ ഏ ഓ. ഇപ്പൊ നമ്മൾ വെറുതെ അല്ല പാടിയത്. ഞങ്ങളുടെ കയ്യിലൂടെ ചെണ്ടയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ട് ഒരു ഇൻസ്ട്രുമെന്റ്, ഏതറിയോ? രണ്ട് കൈ. അത് തരാൻ ഒരിക്കലും മടിക്കണ്ട. രണ്ട് കൈ അടിച്ചൊന്ന് പാടാം. Ready ready one two three start. ആ ആ എന്ത് ഭംഗിയാ. ഓഹോ, എല്ലാവരും ബാക്കിരിക്കും. ആ ഏ ഓ ആ ഏ ഓ. ഇതോല പായ വിരിച്ച് പായലൊരു പറനെല്ലു പൊലിച്ച് കാതുകുത്താനെപ്പവർ അന്നമ്മാമാരു പെണ്ണേ, കാതുകുത്താനെപ്പവർ അന്നമ്മാമാരു പെണ്ണേ. പാടേ. ഒന്ന് കൈയടിച്ചൂടെ എല്ലാവരും? ഉഷാറ് കൈയടിച്ചൂടെ എല്ലാവരും? കൈയടിച്ചു കൊടുക്കണം. ഇതോല പായ വിരിച്ച് പായലൊരു പറനെല്ലു പൊലിച്ച് കാതുകുത്താനെപ്പവരും അന്നമ്മാമാരു പെണ്ണേ, കാതുകുത്താനെപ്പവരും അന്നമ്മാമാരു പൊന്നേ. പാട്.
പാടുന്നുണ്ട് പാടുന്നുണ്ട്.
എവിടെ ഞാൻ കേൾക്കുന്നില്ലല്ലോ. ആ ഏ ഓ. എല്ലാവരും വേണം. കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളു കുടിച്ച്, കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളു കുടിച്ച് ആടിയാടിയപ്പവരും അന്റമ്മവന്മാരു പൊന്നേ, ആടിയാടിയപ്പവരും അന്റമ്മവന്മാരു പൊന്നേ. പാടേ. ആ ഏ ഓ. എല്ലാവരും ഉഷാറ്. കാതിരുമി കരമുള്ളോണ്ട് കാത് കുത്തണ നേരം, കാതിരുമീ കരമുള്ളോണ്ട് കാത് കുത്തണ നേരം, നോവുമ്പോ പച്ചോല നോക്കിയിരുന്ന മതി എന്റെ പെണ്ണേ, നോവുമ്പോ പച്ചോല നോക്കിയിരുന്ന മതി എന്റെ പൊന്നെ. പാട്, എല്ലാരും ഉഷാറായിട്ട് വേണം. കാതിരുമീ കാരമുള്ളോണ്ട് കാതു കുത്തണ നേരം, കാതിരുമീ കാരമുള്ളോണ്ട് കാതു കുത്തണ നേരം, നോവുമ്പോ പച്ചോല നോക്കിയിരുന്ന മതി എന്റെ പെണ്ണേ, നോവുമ്പോ പച്ചോല നോക്കിയിരുന്ന മതി എന്റെ പെണ്ണേ. പാട്. ആ ഏ ഓ ആ ഏ ഓ. ഇതോല പായ വിരിച്ച് വയലൊരു പറ നെല്ല് പൊലിച്ച് കാതുകുത്താനെപ്പവരും അന്റെ മാമാരു പെണ്ണേ, കാതുകുത്താനെപ്പവരും അന്റെ മാമാരു പൊന്നേ. പാട്. ആഹാ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ. ഞാൻ പറഞ്ഞു, എനിക്കിഷ്ടല്ല, എനിക്കിഷ്ടല്ല അത്. എനിക്ക് പരിപാടി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പാട്ട് കഴിഞ്ഞിട്ട് കയ്യടി എനിക്ക് വേണ്ട. കൈയടിക്കാൻ ഞാൻ നേരത്തെ അതിൽ നടന്നു പോയ സമയത്ത് ഒരുപാട് ആളുകൾ കൈയടിക്കുന്നുണ്ട്. എന്തോ ഒരു പേടിയാണ്, എന്തിനോ പേടിക്കുന്ന പോലെയാണ്. ഞാൻ ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞുതരാം, ഇങ്ങനത്തെ ഒരു നിമിഷം ഇനി കിട്ടില്ല. ഓരോ കൊല്ലം കഴിയണം നമുക്ക് ഓരോരോ പരിപാടികൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ കിട്ടുന്ന അവസരങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ ഉപയോഗിക്കുക. നമ്മുടെ പരിപാടികൾ കഴിഞ്ഞിട്ട് മക്കളുടെ പരിപാടിയുണ്ട്, അവർക്ക് എനർജി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിരിച്ച മുഖം, നിങ്ങളുടെ എനർജറ്റിക് ആയിട്ടുള്ള മുഖം എല്ലാവർക്കും ആവശ്യമാണ്. അവർ കിട്ടുന്ന പോലെ തന്നെ ഞങ്ങൾക്കും ആവശ്യമാണ്. അപ്പൊ അടുത്ത പാട്ടിലേക്ക് പോവാം. നമ്മൾ പാട്ടുകളുമായിട്ട് ഓരോ ജില്ലകൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഓരോ ജില്ലയിൽ, ഇപ്പോൾ തൃശ്ശൂർ എറണാകുളത്തൊക്കെ പോണ സമയത്ത് ചോദിക്കാറുണ്ട്, മലപ്പുറം ജില്ലയുടേതായിട്ട് ഏത് പാട്ടാണുള്ളത്, മലപ്പുറം ജില്ലയുടേതായിട്ടുള്ള ഏത് പാട്ടാണുള്ള സമയത്ത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ചവിട്ടുകളി കണ്ടിട്ടുണ്ടോ എല്ലാവരും? കണ്ടിട്ടുണ്ടോ? ആന്ന് പറയണ്ട, എവിടെ നിന്നാ കണ്ടേ? ആ, നമ്മുടെ പാലാപ്പള്ളി, നമ്മുടെ പാലാപ്പള്ളിക്ക് ശേഷം നമ്മൾ കടകൻ എന്നുള്ളൊരു മൂവിയിൽ നമ്മൾ അഭിനയിക്കുകയും അതുപോലെ തന്നെ അതിൽ പാടുകയും ചെയ്തിരുന്നു. അപ്പോൾ ആ സിനിമയിലേക്ക് നമ്മൾ ഉപയോഗിച്ച ഒരു ചവിട്ടുകളി പാട്ടുണ്ട്. ആ പാട്ടിലേക്ക് എല്ലാവരും ഉഷാറായിട്ട് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഞാൻ വീണ്ടും ഓർമ്മിക്കട്ടെ, സമയം നമുക്ക് തീരെ പരിമിതിയാണ്. അപ്പോൾ ഞങ്ങൾ ഓടുകയാണ്, ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവരും കൂടെ ഓടുക, നമുക്ക് എല്ലാവർക്കും ഉഷാറാക്കാം. അപ്പോൾ അടുത്ത പാട്ടിലേക്ക് പോവാം. റെഡി?
താനോ താനിന്താനോ താനിന്നാനേ തകതക താനോ താനിന്താനോ താനിന്നാനേ താനോ താനിന്താനോ താനിന്നാനേ തകതക താനോ താനിന്താനോ താനിന്നാനേ താനോ താനിന്താനോ താനിന്നാനേ തകതക താനോ താനിന്താനോ താനിന്നാനേ. പാടേ
താനോ താനിന്താനോ താനിന്നാനേ താനോ താനിന്താനോ താനിന്നാനേ
ഏ ഏ ഏ ഏ എന്നച്ചറ മുത്തച്ചാകാറുന്നുമാരേ ഞങ്ങളിവിടെ കൊട്ടിപ്പാറയാ കേട്ടോ.
താനോ താനിന്താനോ താനിന്നാനേ താനോ താനിന്താനോ താനിന്നാനേ
ഏ ഏ ഏ എന്നച്ചറ മുത്തച്ചാകാറുന്നുമാരേ ഞങ്ങളിവിടെ കൊട്ടിപ്പാറയാ കേട്ടോ.
താനോ താനിന്താനോ താനിന്നാനേ താനോ താനിന്താനോ താനിന്നാനേ
പാട്ടേ തെറ്റുണ്ടെങ്കിൽ ചുവടേ കുറവുണ്ടെങ്കിൽ ഞങ്ങളോട് പൊറുക്കണട്ടോ കാറുന്നമാരെ ഞങ്ങളിവിടെ കൊട്ടിപ്പാറയാ കേട്ടോ. അങ്ങനെ താനോ ഏ ഏ ഏ
താനോ താനിന്താനോ താനിന്നാനേ താനോ താനിന്താനോ താനിന്നാനേ
ഇങ്ങനെ പാട് താനോ താനിന്താനോ താനിന്നാനേ ഒരു കയ്യടി.
താനോ താനിന്താനോ താനിന്നാനേ
പാട്ടേ തെറ്റുണ്ടെങ്കിൽ ചുവടേ കുറവുണ്ടെങ്കിൽ ഞങ്ങളോട് പൊറുക്കണട്ടോ കാറുന്നമാരെ ഞങ്ങളിവിടെ കൊട്ടിപ്പാറയാ കേട്ടോ.
പാട്
അങ്ങനെ താനോ
താനോ താനിന്താനോ താനിന്നാനേ തകതക താനോ താനിന്നാനേ
താനിന്താനോ താനിന്നാ അങ്ങനെ പാട് താനോ താനിന്താനോ താനോ താനിന്താനോ കാട്ടിലിടിവെട്ടി വഞ്ചി മഴ പെയ്ത് ആ മഴയ്ക്ക് പൊട്ടിമുളച്ചൊരു പൊന്നിൻ താമര മുത്താണ്.
താനിന്നാനേ തകതക താനിന്നാനേ
സൂചി മൂന കാട്ടി പപ്പടം പോലെ ലാവിരിഞ്ഞ് കൊമ്പ് പതിനാറ് ഇല്ല പതിനാല് ആ മരം വെട്ടാൻ നമ്മുടെ മൂതാശാരി മക്കളും ആ മരം കൊണ്ടല്ലേ വഞ്ചിക്കപ്പൽ പോലെ
താനോ താനിന്താനോ താനിന്നാനേ തകതക താനോ താനിന്താനോ താനിന്നാനേ താനോ താനിന്താനോ താനിന്നാനേ താനോ താനിന്താനോ താനിന്നാനേ.
പാട്. കാട്ടിലിടിവെട്ടി വഞ്ചി മഴ പെയ്ത് ആ മഴയ്ക്ക് പൊട്ടിമുളച്ചൊരു പൊന്നിൻ താമരമുത്താണ്. സൂചി മൂന കാട്ടി പപ്പടം പോലെ ലാവിരിഞ്ഞ് കൊമ്പ് പതിനാറ് ഇല്ല പതിനാല് ആ മരം വെട്ടാൻ നമ്മുടെ മൂത്താശാരി മക്കളും ആ മരം കൊണ്ടല്ലേ വഞ്ചിക്കപ്പൽ പോലല്ല.
താനിന്താനോ
താനിന്നാനേ തകതക താനോ താനിന്താനോ താനിന്നാനേ താനോ താനിന്താനോ താനിന്നാനേ തകതക താനോ താനിന്താനോ താനിന്നാനേ. എട്ടും പത്തും കളം വരച്ച് പന്ത്രണ്ടും മലികിണ്ണം വെച്ച് രാജാക്കന്മാരോലപ്പാമ്പ് കളിക്കാൻ പോണേ രാജാക്കന്മാരോലപ്പാമ്പ് കളിക്കാൻ പോണേ. അങ്ങനെ താനോ താനിന്താനോ താനിന്നാനേ തകതക താനോ താനിന്താനോ താനിന്നാനേ താനോ താനിന്താനോ താനിന്നാനേ തകതക താനോ താനിന്താനോ താനിന്നാനേ. നിങ്ങളൊന്ന് ചോട് വെച്ചാ ഒന്നൊന്നായി ചോട് വെക്കും നിങ്ങളൊന്ന് മാറി നിൽക്കും കാരണന്മാരെ ഞങ്ങളിവിടെ കൊട്ടി പറയ കേട്ടോ അങ്ങനെ താനോ താനിന്താനോ താനിന്നാനെ തകതക താനോ താനിന്താനോ താനിന്നാനെ താനോ താനിന്താനോ താനിന്നാനെ തകതക താനോ താനിന്താനോ താനിന്നാനെ. നിങ്ങളൊന്ന് ചോട്ട് വെച്ചാ ഒന്നൊന്നായി ചോട്ട് വെക്കും, നിങ്ങളൊന്ന് മാറി നിൽക്കും കാരണന്മാരെ, ഞങ്ങളിവിടെ കൊട്ടി പാറയ കേട്ടോ അങ്ങനെ താനോ താനിന്നാനോ തകതക താനോ
താനോ താനിന്താനോ താനിന്നാനേ താനോ താനിന്താനോ താനിന്നാനേ താനോ താനിന്താനോ താനിന്നാനേ താനോ താനിന്താനോ താനിന്നാനേ
അങ്ങനെ പാട് താനോ തകതക താനോ താനിന്താനോ താനോ താനിന്താനോ താനിന്നാനെ തകതക താനോ താനിന്താനോ താനിന്നാനെ താനോ താനിന്താനോ താനിന്നാനെ തകതക താനോ താനിന്താനോ താനിന്നാനെ.